തൻ്റെ വീട്ടിൽ നിന്നും ഇത്തിരി ഫ്രീ ആയപ്പോൾ അവൾ നേരെ അയലത്തെ ആന്റിയുടെ വീട്ടിലേക്ക് കയറി. എന്നും പതിവ് പോലെ റൂമിലേക്ക് ചെന്നു. അയ്യേ, ആ കാഴ്ച കണ്ടവൾ തരിച്ചു നിന്നുപോയി. എന്താണിത് ഇങ്ങനെ പച്ചയായി കാണുന്നത്? ഛേ! അവൾ കണ്ടിട്ടുണ്ട് പൂവിതളുകളിൽ രണ്ടിണത്തേനീച്ചകൾ മത്സരിച്ച് കുത്തിമറിയുന്നത്. പൂമ്പാറ്റകളും ഇതുപോലെയൊരു പൂവിൽ നിന്ന് മറ്റൊന്നിലേക്ക് തമ്മിൽ പറ്റിച്ചേർന്ന് അടർന്നു മാറാതെ രമിച്ചു പിടയുന്നത്. ഇന്നാള് വരമ്പിൽ രണ്ട് നാഗങ്ങൾ കിടന്ന് പുളയുന്നതും ഏതാണ്ട് ഇതേമാതിരി തന്നെ. പക്ഷേ ഇവിടെ ഒരു വ്യത്യാസം മാത്രം. ഇത് രണ്ട് മനുഷ്യരാണ്. അവസാന വർഷ ബിരുദ പഠനക്കാരി ഷിജി പ്രായപൂർത്തിയായ ശേഷം ജീവിതത്തിൽ ആദ്യമായാണ് ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. വീഴ്ച ചെയ്യുന്ന പച്ച മനുഷ്യരെ നേരിൽ. അവളുടെ കയ്യിലുള്ള ക്യാമറ കണ്ണുകളും അത് പകർത്തിയെടുത്തു. അവൾ പോലും അറിയാതെ. ആർത്തിരമ്പി ഇരുവശത്തു നിന്നും കുതിച്ചു വരുന്ന നദിയുടെ സംഗമം പോലെ ജലഭാരത്താൽ വിങ്ങിപ്പൊട്ടുന്ന മേഘം അടർന്നു വീണു ഭൂമിയിലേക്ക് പതിക്കും പോലെ. അത്രയും അഗാധമാർന്ന ലഹരിയിലാണ് അവർ. അതുകൊണ്ട് തന്നെ പാതി തുറന്നു കിടന്ന വാതിലിനു പിന്നിലുള്ള ഷിജിയുടെ പദചലനങ്ങളൊന്നും അവർ അറിഞ്ഞതേയില്ല. തന്റെ ഉറ്റ കൂട്ടുകാരി നീനുവിൻ്റെ മമ്മി, അതിലുപരി അവളുടെ എല്ലാമായ സിനാൻ ചേട്ടൻ്റെ പ്രിയ മമ്മി, താൻ മായാമ്മ എന്ന് വിളിക്കുന്ന മായാൻറ്റി അവിടെ ഇടയ്ക്ക് വരാറുള്ള ഒരങ്കിളുമായി. ഷോ, സിനാൻ ചേട്ടനും നീനുവും ദൂരെ എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും. അതാണ് മായാൻറ്റിയുടെ പരിസരം മറന്നുള്ള കെട്ടിമറിച്ചിലുകൾ. എത്രയും സമയം അവൾ അവിടെ നിന്നുവോ അത്രയും നേരം ആ ഹോട്ട് രംഗങ്ങൾ അവളുടെ മൊബൈൽ റെക്കോർഡ് ചെയ്യുകയായിരുന്നു എന്ന സത്യം അവൾ വിസ്മരിച്ചു. കാരണം ആ കാഴ്ച കുറേ സമയം അവളെ സ്തബ്ധയാക്കി. എന്താ ചെയ്യേണ്ടത് എന്നറിയാതെ കുറേ നേരം വാ പൊളിച്ച് അങ്ങനെ നിന്നുപോയി. കുറച്ചു നേരത്തെയാണ് മൊബൈൽ സർവീസ് ചെയ്യുന്നത് തൻ്റെ സ്വന്തം ചേട്ടൻ ഷിജു നീനുവിൻ്റെ ഫോൺ നന്നാക്കി അവൾക്ക് കൊണ്ടു കൊടുക്കാൻ വേണ്ടി തന്നുവിട്ടത്. ഷിജിയുടെ വീടിൻ്റെ തൊട്ടയലത്താണ് മായാൻറ്റിയുടെ വീട്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് മായാൻറ്റിയുടെ ഭർത്താവ് മരണപ്പെട്ടത്. സാമാന്യം നല്ല സാമ്പത്തിക ശേഷിയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് പുള്ളി പോയത്. അതുകൊണ്ട് തന്നെ മായാൻറ്റി ടൗണിലുള്ള അല്ലറ ചില്ലറ ബിസിനസ് കാര്യങ്ങളൊക്കെ നോക്കി മക്കളെ വളർത്തി ആ വലിയ വീട്ടിൽ ജീവിക്കുകയായിരുന്നു. ഷിജുചേട്ടൻ തന്ന നീനുവിൻ്റെ ഫോണും പിന്നെ അവളുടെ ഫോണും കയ്യിലെടുത്ത് നേരെ മായാൻറ്റിയുടെ വീട്ടിലേക്കുള്ള ഗേറ്റ് തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചു. നീനു എന്ത് ഭാഗ്യവതിയാണ്, എന്തൊരു ഭംഗിയാണ് ഇവിടുത്തെ പൂക്കൾക്ക്, ഒക്കെ വില കൂടിയത്. നല്ലൊരു ഗാർഡനുണ്ട് കോമ്പൗണ്ടിനുള്ളിൽ. ഷിജി ഉടൻ തന്നെ മൊബൈൽ വീഡിയോ ക്യാമറ ഓൺ ചെയ്തു. ഓരോ പൂക്കളെയും കാറ്റിലുലയുന്ന അതിൻ്റെ ചലനങ്ങളും ഒക്കെ ഒപ്പിയെടുത്തു.
പൂക്കളിൽ വന്നിരുന്ന് തേൻ നുകരുന്ന വണ്ടുകളുടെ കൗശലവും അവൾ പകർത്തി. അല്പം കഴിഞ്ഞപ്പോൾ മായാന്റിയുടെ വീടിനുള്ളിലേക്ക് കയറി. ആരെയും കാണുന്നില്ല. വീഡിയോ റെക്കോർഡിൽ തന്നെയുണ്ട്. അവൾക്കത് രസമാണ്. റെക്കോർഡ് ചെയ്ത പല രംഗങ്ങളും പിന്നീട് കണ്ട് തെറ്റുകുറ്റങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി. ഡിഗ്രി കഴിഞ്ഞാൽ സിനിമറ്റോഗ്രാഫി പഠിക്കാൻ പോകാൻ അവൾക്കേറെ താല്പര്യമുണ്ട്. അവൾ നീനുവിൻ്റെ ബെഡ്റൂമിലേക്ക് പോയി. ആ വീട്ടിലവൾക്ക് പണ്ടേ പരമസ്വാതന്ത്ര്യമാണ്. ഒരംഗത്തെ പോലെ എവിടെയും കയറി ചെല്ലാം. മായയ്ക്കും അവളെ ഇഷ്ടമാണ്. നീനയുടെ ബെഡ്റൂമിൽ ആരുമില്ല. നീനയെ വിളിച്ചാലോ എന്ന് അവൾ ആലോചിച്ചു. വീഡിയോ പിടിക്കുന്നത് കൊണ്ട് അവൾ അനാവശ്യ ശബ്ദമൊന്നും ഉണ്ടാക്കിയില്ല. നേരെ അടുക്കളയിൽ ചെന്നു. അവിടെയും ആരെയും കാണുന്നില്ല. മായാന്റിയുടെ റൂമിലായിരിക്കുമോ എല്ലാവരും? അത് മുകളിലാണ്. അവൾ കൈവരിയുടെ സൗന്ദര്യമൊക്കെ മൊബൈലിൽ ഒപ്പിയെടുത്തുകൊണ്ട് മുകളിലേക്ക് പതുക്കെ നടന്നു. അങ്ങനെയാണ് അവൾ മായാന്റിയുടെ ആ റൂമിന് മുന്നിൽ എത്തിപ്പെട്ടത്. അവരുടെ കേളിവിലാസങ്ങൾ കണ്ടത്. ഇനി ഒരു നിമിഷം ഇവിടെ നിൽക്കാൻ പാടില്ല. സ്വർഗത്തിലുള്ള അവരിപ്പോൾ ഭൂമിയിലേക്ക് ഇറങ്ങി വരും. അവൾ വേഗം താഴെ ഇറങ്ങി. നീനുവിന്റെ ഫോൺ അവളുടെ ബെഡ്റൂമിന്റെ മേശപ്പുറത്ത് വെച്ച് വേഗം അവിടെ നിന്നും പുറത്തേക്കിറങ്ങി വീട്ടിലേക്ക് പോയി. വർഷം ഒന്നുകൂടെ കടന്നുപോയി. ആ അങ്കിൾ സിനാന്റെയും നീനുവിന്റെയും കണ്ണിൽ പൊടിയിട്ട് അവിടെ വന്നു പോയിക്കൊണ്ടിരുന്നു. ആർക്കും ഒരു സംശയവുമില്ല. ഇതിനിടെ ഷിജിയുടെ ഡിഗ്രി കഴിഞ്ഞു. സിനാനുമായുള്ള അവളുടെ പ്രേമബന്ധത്തിന്റെ ശക്തി കൂടി. പഠിപ്പിൽ ഉഴപ്പിയായ നീനുവിനെ കെട്ടിച്ചു വിടാൻ തീരുമാനമായി. മായാന്റിയുടെ പണത്തിന്റെ കേളിയിൽ സാമ്പത്തികമായി തരക്കേടില്ലാത്ത കുടുംബത്തിൽ നിന്നും ഒരു ബന്ധം അവൾക്ക് ലഭിച്ചു. ആ വിവാഹാവസരത്തിൽ ഷിജിക്കും സിനാനും ഒരുപാട് സമയങ്ങൾ ഒന്നിച്ച് സ്വപ്നങ്ങൾ പങ്കുവെക്കാനും പ്രണയസല്ലാപത്തിൽ ഏർപ്പെടാനും നല്ല മുഹൂർത്തങ്ങൾ ഒത്തുവന്നു. വീടിന്റെ പല ഭാഗങ്ങളിലും വെച്ച് മായ ഷിജിയെയും സിനാനെയും ഒന്നിച്ചു കണ്ടു. സംശയമുടലെടുത്ത അവർ സിനാനോട് നേരിട്ട് ചോദിച്ചു. സിനാന് അവസരത്തിൽ മമ്മിയോടെല്ലാം തുറന്ന് സമ്മതിക്കേണ്ടി വന്നു. നോ, അവർ അലറി. ഒരിക്കലും സമ്മതിക്കില്ല ഞാൻ. രവി അങ്കിളിന്റെ ബന്ധത്തിലുള്ള ഒരു പെൺകുട്ടി നിനക്ക് വേണ്ടി ഞാൻ ആലോചിച്ച് വെച്ചിരിക്കുകയാണ്. നീ അവളെ കെട്ടിയാ മതി. സിനാൻ മമ്മിയുടെ പ്രതികരണം കണ്ട് അന്തം വിട്ടുപോയി. ഇനി അവളെ ഞാൻ ഈ പടിപ്പുറത്ത് കേറ്റില്ല, മായ സിനാനെ നോക്കി ആക്രോശിച്ചുകൊണ്ട് പറഞ്ഞു. നീനുവിന്റെ വിവാഹത്തോടു കൂടി ഷിജിക്ക് ആ വീട്ടിലേക്കുള്ള പ്രവേശനം നിഷേധിച്ചു. ഒരു ദിവസം ഗാർഡൻ പൂക്കളുമായി സല്ലപിക്കുകയായിരുന്ന ഷിജിയുടെ അടുത്ത് ചെന്ന് അവർ അത് വ്യക്തമായ ഭാഷയിൽ തന്നെ പറഞ്ഞു. വിവാഹപ്രായമായ നീ എന്താ അന്യരുടെ പറമ്പിൽ ഇങ്ങനെ ചുറ്റിത്തിരിയുന്നത്? ഇപ്പോൾ ഇവിടെ നീനു ഇല്ലല്ലോ, മാത്രമല്ല ഒരു യുവാവുള്ള വീടും. നോക്കൂ ഷിജി, ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി കേട്ടോ ഇവിടേക്ക്. ഒന്നും മിണ്ടാതെ ഷിജി ഗേറ്റിന് പുറത്തേക്ക് കടന്നു. അവൾ പോയപ്പോൾ മായ ഗേറ്റ് അകത്തു നിന്നും വലിയ ശബ്ദത്തോടെ പൂട്ടി. മായമ്മ തന്നോട് ഇങ്ങനെ പെരുമാറിയ കാര്യം ഷിജു സിനാനോട് പറഞ്ഞു. അപ്പോൾ അവൻ, നീനുവിന്റെ വിവാഹ സമയത്ത് തന്നെ നമ്മുടെ പെരുമാറ്റത്തിൽ മമ്മിക്ക് സംശയം തോന്നിയിരുന്നു. എന്നോടതേക്കുറിച്ച് ചോദിച്ചപ്പോൾ ഞാൻ ഉള്ള സത്യം പറഞ്ഞു. അപ്പൊ തന്നെ മമ്മി അവരുടെ എതിർപ്പുമായാണ് വന്നത്. നിനക്ക് വിഷമമാകുമെന്ന് കരുതിയാണ് ഞാൻ പറയാതിരുന്നത്. അത് കേട്ട് അവൾ തകർന്നുപോയി.
എന്നിട്ട് സിനാൻ എന്ത് തീരുമാനിച്ചു? ഷിജി വിഷമത്തോടെ ചോദിച്ചു. എന്ത് തീരുമാനിക്കാൻ? എനിക്ക് നിന്നെ കൂടാതെ ജീവിക്കാനാവില്ല. എനിക്കും. മമ്മി എനിക്ക് പുതിയ പെണ്ണിനെയൊക്കെ കണ്ടിട്ടുണ്ടത്രേ. ആരാത്? ഷിജി വിഷമത്തോടെ ചോദിച്ചു. ഇവിടെ വരുന്ന രവി അങ്കിളിന്റെ ഏതോ ബന്ധത്തിലുള്ള കാശുകാരിയായ ഒരു പെൺകുട്ടിയാണത്രേ. ഓഹോ, അവിടം വരെ എത്തിയോ കാര്യങ്ങൾ? മായ സത്യത്തിൽ സിനാന്റെ വിവാഹത്തിനു വേണ്ട ഒരുക്കങ്ങൾ തുടങ്ങി. അന്ന് സിനാന്റെ ആദ്യ രാത്രിയാണ്. അവന്റെ മൃദുല ശരീരത്തിൽ പറ്റിപ്പിടിച്ചു കിടന്നത് വേറെ ആരുമല്ല, നമ്മുടെ ഷിജി തന്നെയാണ്. കൗമാരത്തിൽ മുട്ടിടുകയും യൗവനത്തിൽ പൂക്കുകയും ചെയ്ത അവരുടെ വികാരപുഷ്പങ്ങൾ ഒരു വല്ലി പോലെ സിനാനിൽ പടർന്നു കയറി. വിയർപ്പ് വിയർപ്പും ചേർന്ന് തെന്നിമാറുന്ന നിമിഷങ്ങളിൽ ഷിജിയെ കെട്ടിപ്പിടിച്ച് സിനാൻ ചോദിച്ചു, പുലി പോലെ മറ്റേ പെൺകുട്ടിയുമായി കല്യാണത്തിന് തയ്യാറെടുക്കുന്ന മമ്മിയെ എലി പോലെ ചുരുട്ടിക്കൂട്ടി ഷിജിയുമായുള്ള വിവാഹത്തിന് സമ്മതിപ്പിച്ചത് എങ്ങനെയാ നീ? ഒരു ട്വിസ്റ്റ് പോലെ സിനാന് മമ്മിയുടെ പെരുമാറ്റത്തിൽ വന്ന മാറ്റം ഷിജിയെ കെട്ടി ആദ്യ രാത്രി കൂടെ കൂട്ടിയിട്ടും ഇപ്പോഴും ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. മമ്മി ഒന്ന് തീരുമാനിച്ചാൽ പിന്നെ അതിൽ മാറ്റമില്ല. ഇവിടെ മാത്രം മമ്മി തോറ്റു തന്നിരിക്കുന്നു. എന്ത് മാജിക്കാ ഷിജി നീ കാണിച്ചത്? സിനാൻ പതുക്കെ അവളുടെ ചെവിയിൽ ചോദിച്ചു. അതൊക്കെയുണ്ട്. ഇനി ഒരു ചെറിയ വിവാഹം കൂടി ഇവിടെ നടക്കും. ഏ, ആരുടെ? നമ്മുടെ മായമ്മയുടെ. നിനക്കെന്താ വട്ടായോ? ചൂടാവില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം, ആത്മസംയമനത്തോടെ കേൾക്കണം. മനുഷ്യന്റെ പഞ്ചേന്ദ്രിയങ്ങൾ അതിൻ്റെ രസതലങ്ങളിൽ മുഴുകിയാണ് ഇവിടെ മനുഷ്യജീവിതം സാധ്യമാകുന്നത്. കാമസുഖവും അതുപോലെ തന്നെ. മനുഷ്യന് ആ താല്പര്യം ഉള്ളിൽ നിന്ന് വിടും വരെ ഒരുപക്ഷെ വാർദ്ധക്യത്തിൽ പോലും ഗുണഫലങ്ങൾ അനുഭവിക്കാൻ മനുഷ്യ ശരീരത്തിന് ആവും. നമ്മുടെ അമ്മയ്ക്ക് വെറും നാൽപ്പത്തിയഞ്ച് വയസ്സാണ്. തൊണ്ണൂറ് വയസ്സുവരെ അവർ ജീവിക്കുകയാണെങ്കിൽ ഇനി പകുതി ജന്മം കൂടി ബാക്കിയാണ്. നീ എന്താ പറഞ്ഞു വരുന്നത്? അതെ സിനാൻ, മായമ്മയ്ക്ക് രവി അങ്കിളിനെ വലിയ ഇഷ്ടമാണ്, അതെനിക്കറിയാം. അവരുടെ ചില അരുതാത്ത പ്രവൃത്തികൾ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. നിന്നെ പേടിച്ചാണ് അവർ വിവാഹത്തിന് തയ്യാറാവാത്തത്. നിന്റെ അപ്പൻ മരിക്കുമ്പോൾ നിനക്ക് പതിനഞ്ച് വയസ്സായിരുന്നല്ലോ. ഇപ്പോൾ ഒമ്പത് വർഷമായി. ഈ ഒമ്പത് വർഷം അവർ അവരുടെ യൗവനവും പാഴാക്കുകയായിരുന്നു. പതിനഞ്ച് വയസ്സുള്ള മകൻ ഉള്ളപ്പോൾ വിവാഹം കഴിക്കുന്നത് അന്നേ തെറ്റാണ് എന്ന പഴയ ചിന്ത അതവരെ കൊണ്ടുചെന്നെത്തിച്ചത് ഇത്തിരി തെറ്റുകളിലേക്കാണ്. പ്രത്യേകിച്ച് ആരും അറിഞ്ഞിട്ടില്ല. എങ്കിലും തെറ്റ് തെറ്റാണല്ലോ. അതൊന്ന് ചെറിയൊരു ചടങ്ങ് വഴി അംഗീകരിച്ചു കൊടുത്താൽ ആധികാരികമായ ബന്ധവും തുടർന്ന് അവരുടെ പ്രവൃത്തിയും നന്മയുടേതായി മാറും. ഈ കാര്യത്തിൽ സിനാൻ വേറൊന്നും വിചാരിക്കരുത്. മനുഷ്യരുടെ ജീവിതമല്ലേ.
നമുക്ക് അത് തടയാൻ അധികാരമില്ല. ഷിജി പറയുന്നതിൽ കാര്യമുണ്ട്. ഷിജിയുടെ മേൽനോട്ടത്തിൽ കാര്യങ്ങൾ നടക്കട്ടെ, സിനാൻ പറഞ്ഞു. സിനാന്റെ സമ്മതം കിട്ടിയതോടെ അവൾ മായമ്മയെ പറഞ്ഞ് സമ്മതിപ്പിക്കാനുള്ള ശ്രമമായി. ആദ്യം അവർ എതിർത്തെങ്കിലും സിനാന്റെ സമ്മതവും കൂടെ ഉണ്ടെന്നറിഞ്ഞപ്പോൾ അവർ വഴങ്ങുകയായിരുന്നു. എല്ലാത്തിലും ഉപരിയായി മരുമകളുടെ കയ്യിലുള്ള ആ വീഡിയോ റെക്കോർഡിംഗ് അത് കാണിച്ചാണല്ലോ അന്ന് അവൾ തന്നെ മെരുക്കിയത്. ആധികാരികമായി ഒരു ചടങ്ങ് കഴിഞ്ഞാൽ ആ വീഡിയോയ്ക്കും പ്രസക്തിയില്ലാതെയാകും. കുറച്ചാൾ പങ്കെടുത്ത ഒരു ചടങ്ങ് രവിയങ്കിളുമായി അമ്മായിയമ്മയുടെ ആ വിവാഹം നടത്തി. അന്ന് രാത്രി രവിയങ്കിൾ മായമ്മയോട് ഇങ്ങനെ പറഞ്ഞു, നമ്മുടെ മരുമകൾ ഷിജിയുടെ തലയിൽ ആൾതാമസമുള്ള കുട്ടിയാണല്ലേ? അവൾക്ക് സിനിമറ്റോഗ്രാഫി ഭയങ്കര ഇഷ്ടമാണ്. മായമ്മ പറഞ്ഞു, നമുക്ക് സിനാനോട് പറഞ്ഞ് അവളെ സിനിമാ ഡയറക്ഷൻ പഠിക്കാൻ വിട്ടാലോ? രവിയങ്കിൾ അത് പറഞ്ഞപ്പോൾ മായമ്മയ്ക്കും അത് നല്ലതാണെന്ന് തോന്നി.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.